There's a stranger in my bed. There's a pounding in my head. Glitter all over the room. Pink flamingos in the pool. I smell like a mini bar. D J's passed out in the yard. Bobby's on the barbecue. This a hickey or bruise. Pictures of last night ended up online. I'm screwed.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ് ഓരോ സംഘടനകളും മുന്നോട്ട് വെക്കേണ്ടത്. ഒരുപാട് കലാമത്സരങ്ങളോ പരിപാടികളോ നടത്തുന്നതോടൊപ്പം തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടെ എത്തുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. ഇൻഷുറൻസ് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രികളിലേക്ക് പോകില്ല. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കുള്ള ഏക ആശ്രയം എന്ന് പറയട്ടെ, അത് ഇത്തരത്തിലുള്ള ക്യാമ്പുകളാണ്. അതുകൊണ്ട് ഗ്രാൻമയുടെ ഈ ഒരു യൂണിറ്റിന്റെ തുടക്കം ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പിലൂടെ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം.
Well, it's a blacked out blur, but I'm pretty sure it ruled. Damn. Last Friday night.